ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെയാ വിശ്വസിക്കുക?
അതാരും വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ കൂടുതലാണ്.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നു നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട് ചെയ്തത്?
കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് 7,63,434 രൂപയാണ് ഇത് വെച്ച് മാത്രം.
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതിൽ നിന്ന് മാത്രം.
ശരി, ആരാണിത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
വിനിത, വിനിത, വിനിത.
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ വരെ ഞാൻ ചോദിച്ചതാണ്.
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ട്
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ, ഒറ്റക്കെട്ടായിട്ട് ജയിലിൽ പോവാം, ഒരുമിച്ച് പോവാൻ ജയിലിൽ.
ഒറ്റക്കെട്ടാകുമ്പോൾ ഒരുമിച്ച് പോവാലോ, കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും പറയരുത്.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയൂ.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞിട്ടൊന്ന് പോകാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്.
ഹലോ, ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശവും ഇല്ല.
തൽക്കാലത്തേക്ക് മതി, ബാക്കി ഞാൻ
പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
ഓക്കെ. ആ ആ സാലറി കൊടുത്താലോ അല്ലേ?
കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ, ഒരാളാണ് പുള്ളിയുടെ.
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് മനു, അത് അവരുടെ അടുത്ത്
ഉള്ളത് പറ, എപ്പോഴാണെന്ന് പറ.
എന്താ?
ഇപ്പോഴെങ്കിലും സത്യം പറയാം.
ഇവർക്കറിയോ?
പറയാന്ന് പറ. Because
വിനീതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചു കാണും എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കാണും അല്ലേ?
കുറെ നമുക്ക് എടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ CCTV വർക്ക് ആവത്തില്ല ദൈവത്തെ.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ഒന്നുമില്ല മേഡം.
ഇവരൊന്നും ചെയ്തില്ല.
അകത്തിരുന്ന് എണ്ണ.
അത് വേറെ കാര്യം.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി, ദയവ് ചെയ്ത് അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും
അച്ഛനും അമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിൽ അറിഞ്ഞോളൂ.
അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ.
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ചാണ് ഈ 5 ലക്ഷം രൂപ കൊണ്ട് തന്നത്.
കംപ്ലൈന്റ് ആക്ച്വലി എടുത്ത് പറയുവാണെങ്കിൽ ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മളെ പറയണത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്, അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
ആ അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ? ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്,
ഞാൻ അറിയുമായിരുന്നു, മനസ്സിലായില്ലേ?
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ ഞാൻ
അന്നിവര് അന്ന് ഇവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്. കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത്
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ 2-3 500.
ഞാൻ പോയത് ഫെബ്രുവരി.
ഫെബ്രുവരി 13-ാം തീയതിയാണ് നിങ്ങൾ പോയത്.
ഇവർക്കൊന്നും അറിയില്ല, ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ
No, even if they settle, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
See, അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
criminals ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല, ഈ ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു.
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം, വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യിൽ? ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്?
3,72,000.
പിന്നെ ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐഡിയും കയ്യിൽ വെക്കത്തില്ലേ?
സ്കാനർ
ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് 3 ലക്ഷത്തി
ഇവന്മാരാ?
ആ വർഷത്തെ ട്രാൻസ്ഫർ ചെയ്ത് 50,000. 3,72,000 പ്ലസ് 50,000.
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ? അയ്യോ, അധികം പാവം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്. തെറ്റ് നീ പാളി.
ഇതാ.
അത് പറ. അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
ഇതൊന്ന് ഹോൾഡ് ചെയ്യണം.
3,72,000.
ആക്ച്വലി ഇല്ലേ ഇതിങ്ങനെ
3,72,000,
5000-ഓ 10,000-ഓ 50,000-ഓ അല്ല മോഷ്ടിച്ചേക്കുന്നത്. ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ. ആധാറിന്റെ
എന്താ ചെയ്തത്?
തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാജു, കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ആധാർ ഫോട്ടോ.
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
കൂടുതലാണ് ഞാൻ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ഞാൻ ചോദിച്ചെന്താ? സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക്
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കും.
7,60,000.
അത് ആദ്യം ചെയ്യാമെന്നുള്ള ഐഡിയ.
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവർ പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
2,60,000 പോലുമില്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന്
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം വിനിതയാണ്.
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാഹുലൊന്നും അറിയില്ല.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
അല്ല, അത് എല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതാ.
എന്നിട്ട് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഇനി കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന ഫുൾ they were taking.
അതല്ലേ, ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു
I told every day you should go.
Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക്
അതൊന്ന് അതിനി കിട്ടില്ല.
അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ CCTV കട്ടാവും. CCTV ഇല്ല കറണ്ടില്. അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ CCTV ഇല്ല.
എന്റെ
ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്. അതാ ഞാൻ പറഞ്ഞേ, ഹൻസിക്കടെ ഫ്രണ്ട്.
ആര് വരുമ്പോഴും വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി നിൽക്കും.
അത് പക്ഷേ
അല്ല, ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് വേറെ ആരും ഇവിടെ ഇവര്
മൂന്ന് പേരെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കാം. ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു?
അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്ത് കാണും?
ആദർശ,
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
ഇത്രയും രൂപ ട്രാൻസ്ഫർ
അങ്ങനെ എത്ര എടുത്തിട്ടുണ്ട്? അപ്പൊ കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് 1000 രൂപ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവർ കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു ATM പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവർ വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ 5 മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു 5 മണിക്ക് ശേഷം. എന്നിട്ട് 7000 എണ്ണി മേടിച്ചിട്ടാ പോയത്.
ആ പൈസ എവിടെ?
മനോജ്,
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
അല്ല, പറ, ക്യാഷ് എത്ര മേടിച്ചു?
എത്ര രൂപ എടുത്തു?
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു 2 ലക്ഷം അത്രയ്ക്കേ ഉള്ളൂ. 1 ലക്ഷം ഒന്നും കാണില്ല.
അത് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോൾ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ?
നിരത- ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ 1 ലക്ഷം പോലും എടുത്ത് കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചു.
ഇപ്പോ
7 ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി. 5 ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ 1 ലക്ഷത്തിന് നിങ്ങൾ അങ്ങനെ ഞെട്ടുന്നു? എടുത്തിട്ടില്ല. അപ്പൊ ഒരു 50,000 എടുത്തിട്ടുണ്ടാവുമോ? അപ്പൊ ഒരു 5000.
പാവം.
5000-മേ എടുത്തിട്ടുള്ളൂ. ഇവരുടെ ഒരു ഓർഡറിന്
ഒരു കസ്റ്റമറിന്റെ 7000-ത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അവസാനം വരെ സത്യം പറയുന്നില്ല.
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു?
തൊലി കെട്ടിയാണ്.
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, see, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താണ്?
സത്യം പറഞ്ഞാൽ
ക്യാഷ് മാത്രം എത്ര എടുത്താണ്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
അത് സാരമില്ല. അറിയാവുന്ന ഒരു ഊഹം വെച്ച്
ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര്
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി
ഏഹ്, ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്? ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത്.
ഷെയർ ഇട്ടാലേ
ആ, മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്? 1 ലക്ഷം രൂപ എന്തായാലും എടുത്തു.
ഒരു 40,000 വരെ പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്. കാര്യം ഇവരിന്നലെ 2000 രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം 7 ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ്
എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേര് പറഞ്ഞത് ഇവർ ഇൻസിസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്. ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ പറഞ്ഞു ഇന്ന് അല്ല, പോലീസ്
പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്ന.
ചേച്ചി.
അയ്യോ, പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പോകാൻ ആഗ്രഹമുണ്ടോ വയ്യെന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ.
ഇപ്പൊ റേപ്പ് ചെയ്ത ഒരാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ താല്പര്യമുണ്ടോ സഹോദരന് പോകാനോ?
വേറെ ഒന്നും കൊണ്ടല്ല ചേച്ചി, ഉള്ളതല്ല.
ആക്ച്വലി ഒരിടത്തും ജോലിക്ക് അപ്പോയിന്റ് ചെയ്യില്ല. കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പോലെ ഇവര് വേറെ ആൾക്കാർ.
കാരണം ഓസി പ്രഗ്നന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയത്.
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു പല ദിവസവും ട്രിപ്പ് കൊടുത്തത്. അത് അറിഞ്ഞു ഒരു നവംബറിൽ. ഞാൻ ഇവരോട് പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലാണ്, എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ അറിയും. മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്? രണ്ട് വീട് കൂടെ വെക്കായിരുന്നു.
രണ്ട് വീടാ അയാൾക്ക് പണിയാ.
നിങ്ങൾ മാത്രം എടുത്തിട്ടുണ്ടോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട്.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ്?
1500, 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ? അല്ല, അല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ, അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ? അല്ല അല്ല, ഞാൻ കണക്ക് എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും. നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്. അറിയാലോ എത്രയാണെന്ന് ഉദ്ദേശം.
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ 2000 രൂപ കിട്ടി ഞങ്ങൾ
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
നിങ്ങൾ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
വെള്ളം താ, വെള്ളം താ. അച്ഛാ, വെള്ളം താ. ആ വെള്ളം. ഇപ്പൊ നമുക്ക് നിങ്ങളെ ഇവിടെ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കണം ഒന്നുമില്ല. ഏ? ദാ.
അറിയാലോ, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു
ഒന്ന്.